നമസ്കാരം. സംഘി ചാൻസലർ വാപ്പസ് ജാവോ എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ബാനർ SFI Calicut യൂണിവേഴ്സിറ്റിയിലേക്ക് കെട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഗവർണറുടെ പ്രധാന പണി ഈ ക്യാമ്പസ് മുഴുവൻ നടക്കുക, അവിടെ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അവിടെ അപ്പോഴാണ് ഇങ്ങനെയുള്ള കുറേ ബാനറുകളും പോസ്റ്ററുകളും ഒക്കെ കണ്ടത്. അതെല്ലാം എടുത്ത് നീക്കാൻ വേണ്ടിയിട്ട് പോലീസിനോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് SFIയുടെ പൊടി പോലും ആ പ്രദേശത്തേക്ക് കണ്ടില്ല. ക്യാമ്പസിനകത്തേക്ക് കാല് കുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ നമ്മുടെ ആർഷോയുടെ കാല് നിലത്ത് കുത്തുന്നതിന് മുമ്പ് പൊക്കിയെടുത്തിട്ടാണ് പോലീസ് കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ഗവർണർ ഇന്ന് രണ്ട് കാലും കുത്തി സുഖമായി ക്യാമ്പസിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ്. അദ്ദേഹത്തിന് അംഗരക്ഷകരായിട്ട് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അല്ലാതെ സെക്യൂരിറ്റിയുമുണ്ട്. ഗവർണർ ആരാണെന്ന് മനസ്സിലാക്കാതെയാണ് നമ്മുടെ ആർഷോ SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഇന്ന് SFIയുടെ ഒരു നേതാക്കന്മാരെയും കണ്ടില്ല, എല്ലാവരും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. എന്നാൽ ഗവർണർ ഇന്ന് മുസ്ലിം ലീഗ് നേതാവ് സാദിഖ് അലിയുടെ മകൻ്റെ കല്യാണത്തിന് പോവുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അവിടെ ഒന്നും തന്നെ ഇന്ന് ഒരു പ്രതിഷേധവും ഉണ്ടായില്ല. ഇന്ന് ഒരു പ്രതിഷേധവുമില്ലാത്ത ദിവസമാണ് എന്നാണ് നമ്മുടെ ആര് പറഞ്ഞിരിക്കുന്നത്, ആർഷോ പറഞ്ഞിരിക്കുന്നത്, SFI പറഞ്ഞിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നടന്നത് എന്താണ്? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ വെറുപ്പിക്കാൻ പിണറായി വിജയന് തയ്യാറല്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ നാളത്തെ ചങ്ങാത്തം കൂട്ടിയിട്ട് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ വേണ്ടി പിണറായി വിജയൻ കഠിന പ്രയത്നം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പിണറായി വിജയന് നിലനിൽപ്പില്ല എന്ന് ആരേക്കാളധികം പിണറായി വിജയൻ അറിയാം. പിന്നെ മുസ്ലിം ലീഗിനെ കിട്ടുകയാണെങ്കിൽ എന്നാൽ ഭരണത്തിലൊന്ന് കയറി വീണ്ടും പിടിച്ചു നിൽക്കാം എന്നുള്ള അവസ്ഥയിലാണ് മുസ്ലിം ലീഗിനെ എങ്ങനെയെങ്കിലും കാലും കൈയും പിടിച്ച് എങ്ങനെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇങ്ങോട്ട് പഠിക്കും തോറും അങ്ങോട്ട് പോകുന്ന ഒരു റബ്ബർ മാതിരിയാണ് മുസ്ലിം ലീഗ് ഇപ്പം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം. കുഞ്ഞാലിക്കുട്ടി കയ്യിലുണ്ടെങ്കിലും മറ്റാരും തന്നെ തയ്യാറാവുന്നില്ല. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ KM Shaji വന്നിട്ട് പിണറായി വിജയന്റെ ചരിത്രം കൊണ്ട് വിളമ്പും. പിന്നെ ആ മുസ്ലിം ലീഗ് പ്രവർത്തകർ കരിയോയിലുമായിട്ട് കാത്തിരിക്കും പിണറായി വിജയനെ. മുസ്ലിം ലീഗിലെ ഒരു നേതാവിനെ ഇപ്പോൾ പിണറായി വിജയനെ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം അവർക്ക് ആവശ്യത്തിലധികം അടിയും ഇടിയും ഒക്കെ കൊണ്ടു കഴിഞ്ഞു. മാത്രമല്ല, ഏറ്റവും നല്ല സാഹചര്യമാണ് കേരളത്തിൽ പിണറായി വിജയനെതിരെ എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് മുസ്ലിം ലീഗാണ്. ആ സന്ദർഭത്തിൽ എങ്ങനെ വേണം, ഇവരെ ആർക്ക് വേണം എന്നുള്ളതാണ്. എന്നാൽ പിണറായി വിജയൻ എങ്ങനെയല്ല, എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നിട്ട് കരയുകയാണ്. മുസ്ലിം ലീഗ് നല്ല അടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് സത്യം. ഈ സന്ദർഭത്തിൽ മുസ്ലിം ലീഗിനെ വെറുപ്പിക്കാൻ ഇന്ന് ഗവർണർക്കെതിരെ കൊടി കാണിച്ചാൽ മതി, പ്രതിഷേധ കൊടി കാണിച്ചാൽ മതി, അതോടെ തീരുമെല്ലാം.
അവരേത് സ്ഥലത്തും എങ്ങോട്ട് പോവുകയാണെങ്കിലും കറുപ്പ് കൊടി കാണിക്കുമെന്നിരിക്കെ ഇന്ന് അതിനൊന്നും തയ്യാറല്ല അവർ. എന്തിനാ ക്യാമ്പസിൻ്റെ ഉള്ളിൽ അദ്ദേഹം നിൽക്കുന്നില്ലേ? ക്യാമ്പസിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതിനെതിരെ എന്താ എതിർക്കാത്തത്? ക്യാമ്പസിൻ്റെ പ്രദേശത്തേക്ക് ആ SFIക്കാരെ ഇന്ന് കണ്ടിട്ടില്ല. ജീവനും കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. SFIക്കാരുടെ ഒരു പൊടി പോലും ഇന്ന് ക്യാമ്പസിനകത്തോ പുറത്തോ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് ഇത്രയും പേടിക്കാൻ കാരണം ഗവർണർ ആരാണെന്ന് മനസ്സിലായപ്പോഴാണ്. തിരിഞ്ഞു നിന്ന് കാറിൽ നിന്ന് ഇറങ്ങി ഇവിടെ വാടാ ക്രിമിനൽസേ എന്ന് പറയുമ്പോൾ ഫുൾ ക്രിമിനൽസ് എന്ന് പറഞ്ഞിട്ട് ഫുൾ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചപ്പോൾ തന്നെ ഉള്ള ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട ആൾക്കാരാണ് SFIയുടെ ആൾക്കാർ. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വല്ല കാരണവശാലും SFIക്കാർ കൊടി കാണിച്ചാൽ മുസ്ലിം ലീഗ് നാളെ വരുന്നത് പോലും തടയപ്പെടും. എന്നാൽ ഇന്നിപ്പോൾ കാല് കുത്തില്ല, അതായത് ഈ ക്യാമ്പസിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് കാലും വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണെന്ന് നമ്മുടെ ഗവർണറുടെ പണി. പത്രക്കാരോട് സംസാരിക്കുക, ഗവർണറുടെ ആ ക്യാമ്പസിന്റെ ഭംഗി പറയുക, എന്നിടയിൽ SFIക്കാരുടെ എവിടെയും ബാനറുണ്ടോ നോക്കുക, അതൊക്കെ പൊളിച്ചു മാറ്റാൻ പറയുക. ഇതൊക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കഷ്ടമാണ് എന്തായാലും SFIക്കാരുടെ സ്ഥിതി. നെഞ്ചുവിരിച്ച് എന്തിനും നേരിടുമെന്ന് പറഞ്ഞ SFIക്കാരുടെ ജീവൻ പൊടി ഇന്ന് ആ പ്രദേശത്തെയും കാണാനില്ല. ആർഷോ രണ്ട് അവിടെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ ആർഷോയെ രണ്ട് കാലും പൊക്കിക്കൊണ്ട് പിടിച്ച് പോലീസ് തൂക്കിയെടുത്തിട്ടാണ് കൊണ്ടുപോയത്. ആ രംഗങ്ങൾ കണ്ട് നമ്മൾ തമാശയാണെങ്കിലും എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ജയിലിൽ വെച്ച് ഒരുമിച്ച് കണ്ടിട്ടുള്ള ആളാണ് ആർഷോ. എന്തായാലും ആർഷോ ഇതിലൂടെ വളരുന്നു എന്നുള്ള സത്യം നമുക്കറിയാം. ആർഷോ വലിയൊരു നേതാവായി വളരുന്നു. ഗവർണർ പോലും ആർഷോയുടെ പേര് പറയുന്നുണ്ടെങ്കിൽ ആർഷോ വളരുന്നു എന്നുള്ളൊരു കാര്യം അവിടെ ഉണ്ട്. എന്തൊക്കെയായാലും ആർഷോ വളരട്ടെ. എന്തായാലും ഗവർണർ രണ്ട് കാലും കുത്തിയിട്ട് ക്യാമ്പസിലൂടെ നടക്കുന്നു. ആർഷോ കാലില്ലാതെ രണ്ട് കാലും പൊക്കിയെടുത്ത് പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സ്ഥിതി എന്ന് പറയാനാണ് ഈ വീഡിയോ. നന്ദി, നമസ്കാരം.